നരേന്ദ്രമോദിയോട് ഏറ്റുമുട്ടുന്നത് ആര്?
ആ മറ്റേ നമ്മുടെ പുള്ളിയുടെ വിളിച്ചായിരുന്നു, ഇലക്ഷൻ പരസ്യമായിരിക്കും.
എതിരാളിയെ കാത്ത് രാജ്യം ഇരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഈ ചോദ്യമാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. VVIP മണ്ഡലത്തിലെ നരേന്ദ്രമോദിയുടെ എതിരാളി ആര്? ഹാർദിക് പട്ടേൽ കോൺഗ്രസിലേക്കെത്തി നരേന്ദ്രമോദിയോട് ഏറ്റുമുട്ടുമോ? VVIP മണ്ഡലമാണ് വാരണാസി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലം. ഇത്തവണയും നരേന്ദ്രമോദി വാരണാസിയിൽ നിന്ന് ജനവിധി തേടുമെന്ന് ഉറപ്പായതോടെ മോദിയോട് ഏറ്റുമുട്ടാനെത്തുന്ന എതിരാളി ആരെന്ന ചോദ്യവും ഉയരുകയാണ്. SP BSP സഖ്യത്തിന്റെ സീറ്റ് വിഭജനം കഴിഞ്ഞതോടെ സമാജ്വാദി പാർട്ടിക്കാണ് വാരണാസി മണ്ഡലം നൽകിയിരിക്കുന്നത്. മോദിക്കെതിരെ മത്സരിക്കുമെന്ന് ഗുജറാത്തിലെ പട്ടേൽ സമുദായ നേതാവായ ഹാർദിക് പട്ടേൽ മാസങ്ങൾക്ക് മുൻപേ പ്രഖ്യാപിച്ചിരുന്നു. അടുത്തിടെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവുമായി ഹാർദിക് കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഇതോടെ SP സ്ഥാനാർത്ഥിയായി വാരണാസിയിൽ ഹാർദിക് പട്ടേൽ മത്സരിക്കുമെന്ന തരത്തിൽ വാർത്തകൾ ഉയരുകയാണ്. എന്നാൽ കളം മുറുകിയതോടെ ഹാർദിക് പട്ടേൽ മുൻ നിലപാട് മാറ്റുന്നുവെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. സമാജ്വാദി പാർട്ടിയിലേക്കല്ല, കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാനാണ് തീരുമാനമെന്നാണ് ഹാർദിക് അറിയിച്ചതെന്നാണ് വാർത്തകൾ. ഗുജറാത്തിൽ BJPയുടെ സിറ്റിംഗ് സീറ്റായ ജാംനഗറിൽ നിന്ന് കോൺഗ്രസിന് വേണ്ടി ഹാർദിക് ജനവിധി തേടുമെന്നാണ് സൂചനകൾ വരുന്നത്. അങ്ങനെയെങ്കിൽ വാരണാസിയിൽ മോദിക്കെതിരെ ആരായിരിക്കും എതിരാളിയായി മത്സരിക്കുക എന്നത് ഇപ്പോഴും ചോദ്യമായി തന്നെ നിൽക്കുകയാണ്. ഏവരും ഉറ്റുനോക്കുകയുമാണ്. SP BSP സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിനാൽ കോൺഗ്രസ് ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള സാധ്യതകൾ കുറവാണ്.
നമ്മളെല്ലാം കൂടെ മാവേലിക്കര തല്ലി മാവേലിക്കര. അത് നീ ആരോടും പറയണ്ട,
കാരണം നരേന്ദ്രമോദി വിരുദ്ധ വോട്ടുകൾ ചിതറിപ്പോകരുതെന്ന് കോൺഗ്രസിന് വലിയ ആഗ്രഹമുണ്ട്.
കേട്ടോ.
അതിനാൽ SP സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് പിന്തുണയ്ക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്.
ആ, ആരോടും പറയണ്ട. പിന്നെ
റായ്ബറേലിയിലും അമേത്തിയിലും SP BSP സഖ്യം സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല എന്നതും കോൺഗ്രസിനെ ഇങ്ങനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടെന്നാണ് വിവരങ്ങൾ.
കൂടെ എന്തേലും ഉണ്ടെങ്കിൽ വിളിക്കാമോ?
മാത്രവുമല്ല, 2014 കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച അജയ് റായ്ക്ക് ആകെ നേടാനായത് 75,614 വോട്ടുകൾ മാത്രമാണെന്നുള്ളതും രാജ്യം ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ രാജ്യം ഉറ്റുനോക്കുന്ന VVIP മണ്ഡലത്തിൽ മോദിക്കെതിരെ മത്സരിക്കുന്നത് SP സ്ഥാനാർത്ഥിയാണെങ്കിലും പ്രതിപക്ഷ കക്ഷികളുടെ കൂടെ അഭിപ്രായം സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ കക്ഷികൾ കൂട്ടായൊരു തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട്. മോദിയെ പരാജയപ്പെടുത്തിയില്ലെങ്കിലും കഴിഞ്ഞ വർഷത്തേക്കാൾ ഭൂരിപക്ഷം കുറയ്ക്കുക എന്നതും പ്രധാനമാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച്. ഇതിന് പ്രാപ്തിയുള്ള സ്ഥാനാർത്ഥിയായിരിക്കണം നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിൽ നിർത്തുക. അതുകൊണ്ട് തന്നെ മികച്ചൊരു സ്ഥാനാർത്ഥിയെ വാരണാസിയിൽ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ. 7 ഘട്ടങ്ങളിലായി നടത്തുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ അവസാന ഘട്ടമായ മെയ് 19-നാണ് വാരണാസിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുക. ഇതിനാൽ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഇനിയും സമയമുണ്ടെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.